വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നൊരു വാക്യം മർക്കോസ് 16-ലുണ്ട്. എല്ലാവർക്കും അതറിയാം. അപ്പൊ അതുകൊണ്ട് സ്നാനവും കൂടി ഉണ്ടെങ്കിൽ രക്ഷ പൂർണ്ണമാകൂ എന്ന് പഠിപ്പിക്കുന്ന ചർച്ച് ഓഫ് ക്രൈസ്റ്റ് മുതലായ സഭകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഒരുമിച്ചുള്ളൊരു കാര്യമായിട്ടാണ് ആദിമസഭയിൽ ഇരുന്നിരുന്നത്. അതുകൊണ്ടാണ് ഇത് ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരാൾ വിശ്വസിച്ചിട്ട് സ്നാനപ്പെടാതെ ഏതെങ്കിലും കാരണവശാൽ മരിച്ചു പോയാൽ അയാൾക്ക് രക്ഷയില്ല എന്നല്ല ആ വാക്യത്തിന്റെ അർത്ഥം. അന്ന് എല്ലാവരും സ്നാനപ്പെടുവായിരുന്നു. സ്നാനപ്പെടാത്ത വിശ്വാസികളെന്ന് പറഞ്ഞ് പുതിയ നിയമത്തിൽ രക്ഷിക്കപ്പെട്ടു പക്ഷെ സ്നാനപ്പെടുന്നില്ല. അങ്ങനെ ഒരു കൂട്ടം വിശ്വാസികൾ പുതിയ നിയമത്തിലില്ല. ഇപ്പോൾ ഞാൻ പറയാണ്, കൊച്ചി എയർപോർട്ടിൽ ചെന്ന് ബോംബെക്കുള്ള വിമാനത്തെ കയറി ഇരുന്നാൽ ബോംബെ ചെല്ലും എന്ന് പറയാം. അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, ഇരുന്നില്ലേലോ? എന്താ ഉത്തരം? ഞാൻ വിമാനത്തിൽ ഇരിക്കുന്നില്ല, പുറകിലെ ബാത്റൂമിൽ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ബോംബെ ചെല്ലുമോ ഇല്ലയോ? ചെല്ലുമോ? ബോംബെ ചെല്ലും, പക്ഷേ പ്ലെയിനെ കയറുന്ന എല്ലാവരും ഇരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്, ഇരുന്നില്ലേലും ബോംബെ ചെല്ലും, പക്ഷേ പ്ലെയിനെ കയറി സ്റ്റാൻഡിങ് ഇല്ല പ്ലെയിന് എന്ന് പറഞ്ഞ പോലെ വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശ്വസിക്കുന്ന എല്ലാവരും സ്നാനപ്പെടും എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ് ഏർലി ചർച്ച്. അല്ലാതെ വിശ്വസിച്ചു പക്ഷെ സ്നാനപ്പെട്ടില്ല, അങ്ങനെ ഒരു കാര്യം ആദിമസഭയിലില്ല. പിന്നീട് പല കാരണങ്ങളാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ഭവിച്ചു. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് താൻ പാപിയാണെന്നും എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവ് മരിച്ചത് എന്നും വിശ്വസിച്ച് കർത്താവിനെ ഹൃദയത്തിലേക്ക് വ്യക്തിപരമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ അനുഭവം, ഹൃദയത്തിലുണ്ടായ അനുഭവം ബാഹ്യമായി പ്രകടിപ്പിക്കുന്നത്, ഞാൻ പാപത്തിൽ മരിച്ചു, ഇനി ഞാൻ ക്രിസ്തുവിന് ജീവിക്കുന്നു, ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ടു, കർത്താവിന് വേണ്ടി ജീവന്റെ പുതുക്കത്തിൽ ഞാൻ ജീവിക്കും എന്നുള്ളത് പരസ്യമായി ലോകത്തിന്റെ മുമ്പിൽ ഡിക്ലെയർ ചെയ്യുകയാണ് സ്നാനം വഴി. അത് ക്രിസ്തീയ ജീവിതത്തിലെ ഓപ്ഷണലായ ഒരു കാര്യമല്ല, വേണമെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യമല്ല, മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്ന കാര്യമാണ്. അതാണ് ഇന്ന് നമ്മളുടെ മകൾ ചെയ്തത്. അത് ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭം മാത്രമാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഇനി കർത്തൃമേശയിലൊക്കെ പങ്കെടുത്ത് സഭയിൽ കൂടി ഇങ്ങനെ പോവുക, എന്റെ ആത്മീയ ജീവിതം തുടങ്ങുന്നില്ല, അങ്ങനെയല്ല. നേഴ്സറി ചേരുന്ന ഒരു കുട്ടി എന്റെ വിദ്യാഭ്യാസം അവിടെ കഴിഞ്ഞു, ഞാനിപ്പോ എന്ന് ഒരിക്കലും പറയുകയില്ല. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന ഒരാളുടെ പഠിത്തം തുടങ്ങുന്നേ ഉള്ളൂ.
സ്കൂളിൽ ചേർന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് പഠിത്തം തീർന്നില്ലേ? പഠിത്തം ഉടനെ ഒന്നും തീരുകയല്ല. പഠിത്തം തീരുന്നു എന്ന് പറയുന്ന ഒരു സമയം ഒരു മനുഷ്യന്റെ ജീവിതത്തിലില്ല. PhD വരെ പോയാലും പിന്നെ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ പോലെ രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, സഭയിൽ ക്രമമായി വരിക എന്ന് പറയുന്നത് വിശ്വാസ ജീവിതത്തിന്റെ ആദ്യ പടിയാണ്, ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി എന്റെ ക്രിസ്തീയ ജീവിതമെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അങ്ങനെയല്ല. ഇനി വളരെ ചെയ്യാനുണ്ട്, വളരെ മുമ്പോട്ട് പോകാനുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേർന്നൊരു കുട്ടി വളരെ ഇനി പഠിക്കാനുണ്ട്, അനേക വർഷങ്ങൾ പഠിക്കാനുണ്ട്. ഇത് ആരംഭം മാത്രമാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ ആദ്യ പടിയാണ്, ആരംഭമാണ്. ഇനി ലൈഫ് ലോങ് ആയിട്ട് ജീവിതകാലം മുഴുവൻ അവൻ ആത്മീയമായിട്ട് വളരണം. ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുക, ഗ്രോയിങ് ഇൻടു ക്രൈസ്റ്റ് ലൈക്ക്നെസ്. ആ ലക്ഷ്യത്തിൽ ജീവിതകാലം മുഴുവൻ അവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ക്രിസ്തീയ ജീവിതം.